ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നാല് മണിയായി. അപ്പം ചായ എടുക്കാൻ നേരത്ത് എന്താ കഴിക്കാനുള്ളതെന്ന് ചോദിച്ചു പ്രാശനൻ. അപ്പം വറുത്ത പലഹാരമൊന്നും വേണ്ട പറഞ്ഞു. kumbilappam ഉണ്ടാക്കി തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചക്കയൊക്കെ വേണ്ടേ? അപ്പം ഞാൻ ആലോചിച്ചു kumbilappam. അപ്പം കുറച്ച് ഇല അപ്പുറത്തുനിന്ന് എനിക്ക് എടുത്തുകൊണ്ട് തന്നു, kumbilappam ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പം ഞാനത് പഴം വെച്ചിട്ട് kumbilappam ഉണ്ടാക്കാം. ഇത് എന്ത് പഴമാണെന്നറിയാമോ? ചെങ്കതളിപ്പഴമില്ലേ, നമ്മൾ ഇങ്ങനെ ചുമല തൊലിയൊക്കെ ഉള്ളേ ആ പഴമാണ് ശരിക്കും ഇത് കേട്ടോ. അത് നമ്മൾ കൊലയൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ആ വിത്തൊക്കെ എടുത്ത് മാറ്റി മാറ്റി വെക്കില്ലേ, അപ്പോൾ അങ്ങനെ മാറ്റിയിട്ട് അതിലുണ്ടായ പഴമാണേ. പക്ഷേ തൊലിയുടെ കളറ് ചുവപ്പൊക്കെ മാറിയപ്പോൾ മഞ്ഞയായി. ടേസ്റ്റ് അത് തന്നെ, ചെങ്കതളിയുടെ സെയിം ടേസ്റ്റാണ്. പക്ഷേ പഴം ചെങ്കതളിയല്ലേ, ഇപ്പം മഞ്ഞക്കതളിയായി. അപ്പോൾ ഈ പഴം വെച്ചിട്ട് kumbilappam ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ ചക്കയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഇലയാണ്, ഈ വഴനയില പറയും, കുമ്പിളപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഇലയാണ്. ആ അപ്പം നമ്മൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു kumbilappam ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാനിപ്പോൾ ഇപ്പോൾ കൊണ്ടുവരാം. അപ്പം ഞാൻ സാധനം എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പഴമൊക്കെ അതിന് വേണ്ടത് ഞാൻ വറുത്ത റവയാണ് എടുത്തത്. അപ്പം നമ്മൾ വറുത്ത അരിപ്പൊടിയാണേലും മതി, പക്ഷേ എനിക്ക് പക്ഷേ കുറച്ചുകൂടി ഇഷ്ടം റവയാണ്. കാര്യം കുറച്ച് തരിതരിപ്പുണ്ടെങ്കിൽ നല്ല ഒരു ടേസ്റ്റാണ്. പിന്നെ ഞാൻ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് ശർക്കര ഉണ്ടായിരുന്നില്ല. അപ്പം പഞ്ചസാരയിൽ ഞാൻ ഏലക്കയും ചുക്കൊക്കെ ഇട്ട് പൊടിച്ചതാണിത്. ഇത് തേങ്ങ ഒരു ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതെല്ലാം ചേർത്തിട്ട് കുഴച്ച് അടിപൊളി ഒരു kumbilappam ഉണ്ടാക്കാം. അപ്പം ഞാൻ ഈ ഈർക്കിലി എന്തിനാണെന്നറിയാമോ? നമ്മൾ kumbilappam ഉണ്ടാക്കുമ്പം പോവാതിരിക്കണമല്ലോ, അതിന് കുത്താൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഓക്കെ, അപ്പം നമുക്കിതെല്ലാം കൂടെ കുഴച്ച് അടിപൊളിയായിട്ട് kumbilappam ഉണ്ടാക്കാം. അപ്പം നമ്മളെല്ലാം കൂടി ഒന്ന് കുഴയ്ക്കാം. നമുക്ക് നന്നായിട്ടിത് കുഴച്ച് എടുക്കാം. നമുക്ക് ഒട്ടും വെള്ളത്തിൻ്റെ ആവശ്യമില്ല, നമുക്ക് പഴത്തിൻ്റെ ആ ഒരു നനവ് മാത്രം മതി, ഒട്ടും വെള്ളം ആവശ്യമില്ല.
ഞാനിതെല്ലാം കുഴച്ച് കഴിഞ്ഞു. ഇതൊരു കുറച്ച് സമയം നമുക്ക് വെച്ചേക്കാം. ഇത് റവയായത് കാരണം കൊണ്ട് ഒന്ന് കുതിർന്ന് കഴിയുമ്പം ഇത് ഈ വെള്ളമെല്ലാം വലിച്ച് വലിഞ്ഞ് കുറച്ച് സെറ്റായിട്ട് വരും. ഓക്കെ, പത്ത് മിനിറ്റായി നമ്മൾ ഈ മാ നമ്മുടെ ഇത് കൂട്ടൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് ആദ്യം ഇച്ചിരി ലൂസ് പോലല്ലേ ഇരുന്നത് കണ്ടോ, ഇപ്പം തന്നെ കട്ടിയായിട്ട് കണ്ടോ കണ്ടോ. അത് ആ റവ കുറച്ച് നേരം വെക്കണമെന്ന് പറയണേ. ഈ കുമ്പിളെല്ലാം പ്രകാശനം ഉണ്ടാക്കി തന്നു. ഇനിയിപ്പോൾ ഇതിനകത്തെല്ലാം നമുക്ക് ഫില്ല് ചെയ്യാം. കണ്ടോ, ഈർക്കിലിയൊക്കെ കുത്തിയിട്ട് ഇത് നമുക്ക് ദാ ഇങ്ങനൊരു ഇത് വെച്ചിട്ട് ദാ ഇങ്ങനെ അങ്ങ് അടച്ച് വെക്കണം മൂടി. കണ്ടോ, ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്കിത് പുഴുങ്ങാൻ വെക്കാം. അപ്പോൾ ഇത് ഞാൻ ചെറിയ ഒരു കുക്കറിലാണ് ഇത് വേവിക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കാര്യം പറഞ്ഞു, നമ്മൾ ഈ മാവിൻ്റെ കൂടെ ഒരു അല്പം ഉപ്പൂടെ ചേർക്കണമായിരുന്നു കേട്ടോ. അത് ഞാൻ ചേർത്തിട്ടുണ്ട്, അന്നേരം പറയാൻ വിട്ടുപോയി. അപ്പം നമ്മളിത് അടച്ച് ഒരു രണ്ട് മൂന്ന് വിസിൽ കേട്ടാൽ മതി. റവയല്ലേ, പെട്ടെന്ന് വേവും. അപ്പോൾ ഓക്കെ, ഇപ്പം ആ അപ്പം നമ്മുടെ kumbilappam ദേ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് എടുത്തതേ ഉള്ളൂ. ദേ വെന്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് ഇലയിൽ നിന്ന് നടത്തി നോക്കാം. ഹായ്. എല്ലാം കൂടെ പത്ത് മിനിറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മുടെ അടിപൊളി kumbilappam റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും കഴിച്ചോളൂ. Okay, thank you.
നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കി ഓൾ പ്രസ് ചെയ്യുവാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുന്നതായിരിക്കും. Okay, thank.